June എട്ടിന് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറും അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവും ആവുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ ഡി എയുടെ ഒരു യോഗം നടന്നിരുന്നു. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുമൊക്കെ പങ്കെടുത്ത ഒരു യോഗമായിരുന്നു. ഈ യോഗത്തിൽ ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ തന്നെ നാമനിർദ്ദേശം ചെയ്യുകയും nda സഖ്യത്തോടൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മൂന്നാമതും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ ജൂൺ എട്ടാം തീയതി തയ്യാറെടുക്കുന്നത്. എന്നാൽ രണ്ടാം മോദി സർക്കാരിൽ നിന്ന് ഏറെ വിപരീതമായിട്ടുള്ള ഒട്ടനേകം കാര്യങ്ങൾ മൂന്നാം മോദി സർക്കാരിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് രണ്ടാം മോദി സർക്കാരിൽ രണ്ടാമൻ എന്നുള്ള വിശേഷണമുണ്ടായിരുന്ന അമിത് ഷാ ഇപ്രാവശ്യം മൂന്നാം മോദി സർക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് രണ്ടാമൻ എന്നുള്ള സ്ഥാനം നഷ്ടമാകും എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടാം മോദി സർക്കാരിന്റെ സമയത്ത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാനുള്ള അത്രയും സീറ്റുകൾ ഉണ്ടായിരുന്നു. അതായത് കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ രണ്ടാം മോദി സർക്കാരിന്റെ സമയത്ത് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോദിയും അമിത്ഷായുമായിരുന്നു എല്ലാ കാര്യങ്ങളും, nda സർക്കാരിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. മോദിയെയും അമിത്ഷായും വിമർശിച്ചുകൊണ്ട് ജുറാസിക് റിപ്പബ്ലിക് എന്നുള്ള വിമർശനങ്ങളടക്കം പ്രതിപക്ഷത്ത് നിന്ന് ഉയരുകയുണ്ടായി. എന്നാൽ മൂന്നാം മോദി സർക്കാരിൽ അമിത്ഷാ രണ്ടാമനായേക്കില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബി ജെ പിക്ക് ഇത്തവണ കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ബി ജെ പിക്കില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷായെ രണ്ടാമനാക്കി മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കിയെടുക്കാൻ എൻ ഡി എക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാരിൽ നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവോ ആയിരിക്കും രണ്ടാമനായി, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് ശേഷം രണ്ടാമൻ എന്നുള്ള വിശേഷണം ഉണ്ടാവുക. കാരണം നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയില്ലാതെ മൂന്നാം മോദി സർക്കാർ ഉണ്ടാ ഉണ്ടാക്കാൻ കഴിയില്ല. കൂടാതെ ഇവരിൽ ആരെങ്കിലും ഒരാൾ കാലുമാറിയാൽ തന്നെ എൻ ഡി എക്ക് അത് വലിയൊരു ഭീഷണിയാകും, സർക്കാർ തന്നെ താഴെ പോകും. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെയോ ചന്ദ്രബാബു നായിഡുവിനെയോ സർക്കാരിലെ രണ്ടാമനാക്കാൻ തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തരമോ പ്രതിരോധമോ അടക്കമുള്ള വളരെ ഉയർന്ന വകുപ്പുകൾ തന്നെ ഇവർക്കാർക്കെങ്കിലും നൽകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും രണ്ടാം മോദി സർക്കാരിൽ കാണപ്പെട്ട മോദി അമിത്ഷാ കൂട്ടുകെട്ട് ഇനി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ മാത്രമല്ല, അക്കാര്യം ഏതാണ്ട് ഉറപ്പായതുമാണ്. കാരണം നിതീഷിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണ എൻ ഡി എക്ക് അത്രമേൽ നിർണായകമായതിനാൽ തന്നെ അമിത്ഷായ്ക്ക് മൂന്നാം മോദി സർക്കാരിൽ രണ്ടാമനായി തുടരാൻ സാധിക്കില്ല. News desk, Public Kerala.